മനുഷ്യചരിത്രം തുടങ്ങിയിടത്തു നിന്ന് തന്നെ ഈത്തപ്പനയുടെ ചരിത്രവും ആരംഭിക്കുന്നു. ഈത്തപ്പഴത്തെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയിട്ടുള്ള പ്രശസ്ത പണ്ഡിതൻ മിസ്റ്റർ എഡ്വേർഡ് ബെക്കാരി അറേബ്യൻ ഗൾഫാണ് ഈത്തപ്പനയുടെ സ്വദേശമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈത്തപ്പഴം കാർബോഹൈഡ്രേറ്റും നാരുകളും കൊണ്ട് സമ്പുഷ്ടമാണെന്നും കൊഴുപ്പിന്റെ കാര്യത്തിൽ ദരിദ്രനാണെന്നുമാണ് ലോകാരോഗ്യ സംഘടനയുടെ കീഴിൽ ഈത്തപ്പഴത്തെക്കുറിച്ച് പഠനം നടത്തിയ സംഘം വെളിപ്പെടുത്തിയത്. കാർബോഹൈഡ്രേറ്റ് ഈത്തപ്പഴത്തിലെ വിത്ത് കഴിച്ചിട്ടുള്ള മാംസള ഭാഗത്ത് ഏകദേശം എഴുപത് ശതമാനത്തോളം കാർബോഹൈഡ്രേറ്റ് അടങ്ങുന്നു, അഥവാ പഞ്ചസാര സംയുക്തമാണെന്നർത്ഥം. ഈ പഞ്ചസാര പ്രധാനമായും രണ്ടിനമാണ്. ഏകമധുരം അഥവാ മുന്തിര മധുരം, പഴമധുരം. ഇത് രണ്ടുമാണ് കൂടിയ അളവിൽ ഈത്തപ്പഴത്തിലുള്ളത്. ഗ്ലൂക്കോസും ഫ്രക്ടോസും കൂടിയ അളവിലുള്ളതിനാൽ ഇവ രണ്ടും ബഹുമധുരത്തെപ്പോലെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കപ്പെടാൻ അധിക സാവകാശം ആവശ്യമില്ല. അരമണിക്കൂറിനകം തന്നെ ശരീരത്തിന് ഈ ഊർജം ലഭ്യമാകുന്നു. അതിനാലാണ് വ്രതവും ഉപവാസവും നീണ്ട ഉറക്കിന്റെ ഇടവേളയ്ക്ക് ശേഷമുള്ള പ്രഭാതവുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഈത്തപ്പഴം കൊണ്ടാവുന്നതിന് ശാസ്ത്രീയമായി മഹത്വം കൽപ്പിക്കപ്പെടുന്നത്. മാത്രവുമല്ല, കാലിയായി കിടന്ന ആമാശയ അന്നനാളി കുടലുകളിലെ ബാക്ടീരിയകളെ ചെറുക്കാനും ഇതുകൊണ്ടാവും. ബഹുമധുരം അടിസ്ഥാനപരമായി സാധാരണ പഞ്ചസാരയുടെ ഇനമാണ്. ഈ പഞ്ചസാര പ്രമേഹ രോഗികൾക്ക് വളരെ ആപൽക്കരമാണ്. എന്നാൽ വളരെ ചെറിയ ശതമാനം മാത്രമേ ഈത്തപ്പഴത്തിൽ ഈ പഞ്ചസാരയുടെ അളവുള്ളൂ, അഥവാ സുക്രോസ് ഉള്ളൂ. പഴുത്ത് പാകമായി ഉണങ്ങിയ ഈത്തപ്പഴത്തിൽ ഈത്തക്കായുടെ ആദ്യഘട്ടത്തിൽ ബഹുമധുരം കൂടുതലും ഏകമധുരം കുറവുമായിരിക്കും. കായ വിളഞ്ഞു വരുന്നതോടെ ബഹുമധുരം കുറയുകയും ഏകമധുരം അധികരിക്കുകയുമാണ് ചെയ്യുന്നത്. നാരുകൾ, ഫൈബേഴ്സ്. ഈത്തപ്പഴത്തിന്റെ ഇനങ്ങൾക്കനുസരിച്ച് നാരുകളുടെ അളവിൽ വ്യത്യസ്തതയുണ്ട്. പഴത്തിന്റെ വിത്തോടടുത്ത ഭാഗത്ത് സെലിലോസ്, ഹെമിസെലിലോസ് എന്നീ ഘടകങ്ങൾ അടങ്ങുന്നു. ഭക്ഷ്യവസ്തുക്കളിലെ രാസഘടകങ്ങൾ വ്യക്തമായി അവതരിപ്പിച്ചിട്ടുള്ള the composition of food എന്ന കൃതിയിൽ നൂറ് ഗ്രാം ഈത്തപ്പഴത്തിൽ എട്ട് പോയിന്റ് നാല് ഗ്രാം നാരുകളടങ്ങുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പ്രോട്ടീൻ. പ്രോട്ടീന്റെ കാര്യത്തിലും ഈത്തപ്പഴം ഇനങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമാണ്. അതുപോലെ വളർച്ചാ ഘട്ടങ്ങൾക്കനുസരിച്ചും ഒന്ന് പോയിന്റ് ഏഴ് മുതൽ രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം വരെ ശരാശരിയിൽ ഈത്തപ്പഴത്തിൽ പ്രോട്ടീൻ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. കൊഴുപ്പ്. കൊഴുപ്പിന്റെ കാര്യത്തിൽ വളരെ പിന്നിലാണ് ഈത്തപ്പഴം. അതിനാൽ അമിതവണ്ണവും പൊണ്ണത്തടിയും കൊളസ്ട്രോളും ഈത്തപ്പഴം കഴിക്കുന്നവർക്ക് ഭയപ്പെടേണ്ടതില്ല. പൂജ്യം പോയിന്റ് മൂന്ന് ഒന്ന് മുതൽ ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനം വരെയാണ് ഈത്തപ്പഴത്തിലെ കൊഴുപ്പിന്റെ അളവ്. പുറംതൊലിയുടെ ചെറിയ കൊഴുപ്പ് മിനുക്ക ഭാഗത്താണ് ഇത് കാണപ്പെടുന്നത്. ശരീരത്തിന് അത്യാവശ്യമായ vitamin A carotene, vitamin B one thiamine, vitamin B two riboflavin, vitamin B five niacin, vitamin C ascorbic acid, vitamin P P എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. വളരെയേറെ ധാതുലവണങ്ങൾ ഈത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. നൂറ് ഗ്രാം ഈത്തപ്പഴത്തിൽ മനുഷ്യന് ഒരു ദിവസത്തേക്ക് വേണ്ടുന്ന പൊട്ടാഷ്യത്തിന്റെ പകുതി അടങ്ങിയിട്ടുണ്ട്. ഈത്തപ്പഴത്തിലെ ധാതുലവണങ്ങൾ പൊട്ടാഷ്യം അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ എഴുന്നൂറ്റി അൻപത്തിനാല് മില്ലിഗ്രാം വരെ, കാൽസ്യം അൻപത്തെട്ട് പോയിന്റ് മൂന്ന് മുതൽ അൻപത്തേഴ് പോയിന്റ് എട്ട് മില്ലിഗ്രാം വരെ, സോഡിയം നാല് പോയിന്റ് ഒന്ന് മുതൽ നാല് പോയിന്റ് എട്ട് മില്ലിഗ്രാം വരെ, ക്ലോറൈൻ ഇരുന്നൂറ്റി അറുപത്തെട്ട് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം വരെ, ഫോസ്ഫറസ് അൻപത്തിനാല് പോയിന്റ് എട്ട് മുതൽ അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് മില്ലിഗ്രാം, സൾഫർ മുപ്പത്തിനാല് പോയിന്റ് എട്ട് മുതൽ അൻപത്തൊന്ന് മില്ലിഗ്രാം വരെ, ഇരുമ്പ് ഒന്ന് പോയിന്റ് മൂന്ന് മുതൽ രണ്ട് മില്ലിഗ്രാം വരെ, ചെമ്പ് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് മില്ലിഗ്രാം വരെ. അമിനോ ആസിഡ് ഈത്തപ്പഴത്തിൽ പന്ത്രണ്ട് ഇനം അമ്ലങ്ങൾ അടങ്ങുന്നു. ഇതിൽ നാലിനം അമ്ലങ്ങൾ വിത്തിലുമുണ്ട്. അമ്ലങ്ങളുടെ അളവ് ശരാശരിയിൽ ഇപ്രകാരം നമുക്ക് കണ്ടെത്താൻ കഴിയും. ഗ്ലൂട്ടാമിക് അമ്ലം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്ലിഗ്രാം, അസ്പാർട്ടിക് മുന്നൂറ്റി പതിനഞ്ച് മില്ലിഗ്രാം, ഗ്ലൈസിൻ മുന്നൂറ്റൊന്ന് മില്ലിഗ്രാം, ലയോസിൻ ഇരുന്നൂറ്റി അൻപത്തിനാല് മില്ലിഗ്രാം, സ്റ്റൈറിൻ നൂറ്റി തൊണ്ണൂറ്റാറ് മില്ലിഗ്രാം, ലൈസിൻ നൂറ്റി എൺപത്തിനാല് മില്ലിഗ്രാം, ഫാലിൻ എൺപത്തെട്ട് മില്ലിഗ്രാം, തെറോനിൽ തൊണ്ണൂറ്റെട്ട് മില്ലിഗ്രാം, ടൈറോസിൻ നൂറ്റി എഴുപത്തിമൂന്ന് മില്ലിഗ്രാം, അർജനിൽ നൂറ്റി അൻപത്തിരണ്ട് മില്ലിഗ്രാം, അലാനിൽ നൂറ്റി പത്തൊമ്പത് മില്ലിഗ്രാം, ട്രിപ്റ്റോഫാൻ നൂറ്റി പത്ത് മില്ലിഗ്രാം. ഈത്തപ്പഴത്തിലെ ഭക്ഷണ കലോറി പത്ത് ഈത്തപ്പഴം ഏകദേശം നൂറ് ഗ്രാം ഉണ്ടാകും. ഈ നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ ഊർജ കലോറിയുണ്ട്. ശരാശരി പ്രായപൂർത്തിയായ ഒരാൾക്ക് രണ്ടായിരം കലോറി ഭക്ഷണം ലഭിക്കണമെന്നാണ് കണക്ക്. അഥവാ അറുന്നൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം ഈത്തപ്പഴം മൂന്നോ നാലോ നേരമായി, അഥവാ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് എണ്ണം ഒരു ദിവസം കഴിച്ചാൽ ഒരു മനുഷ്യന് ഒരു ദിവസത്തേക്ക് സാധാരണഗതിയിൽ വേണ്ടിവരുന്ന ഭക്ഷണ കലോറി ലഭ്യമാകും എന്നർത്ഥം. ഈത്തപ്പഴക്കാര്യത്തിൽ അഥവാ the composition food ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കണക്ക് ഇപ്രകാരമാണ്. നൂറ് ഗ്രാം ഈത്തപ്പഴത്തിൽ കലോറി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, കാർബോഹൈഡ്രേറ്റ് അറുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഗ്രാം, പ്രോട്ടീൻ രണ്ട് ഗ്രാം, കൊഴുപ്പ് വളരെ കുറഞ്ഞ അളവിൽ, സോഡിയം അഞ്ച് മില്ലിഗ്രാം, പൊട്ടാഷ്യം എഴുന്നൂറ്റി അൻപത് മില്ലിഗ്രാം, കാൽസ്യം അറുപത്തെട്ട് മില്ലിഗ്രാം, മഗ്നീഷ്യം അൻപത്തൊമ്പത് മില്ലിഗ്രാം, ഫോസ്ഫർ അറുപത്തിനാല് മില്ലിഗ്രാം, അയൺ ഒന്ന് പോയിന്റ് ആറ് മില്ലിഗ്രാം, കോപ്പർ പൂജ്യം രണ്ട് ഒന്ന് മില്ലിഗ്രാം, സിങ്ക് പൂജ്യം പോയിന്റ് മൂന്ന് മില്ലിഗ്രാം, സൾഫർ അൻപത്തൊന്ന് മില്ലിഗ്രാം, ക്ലോറൈൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം, കരോട്ടിൻ അൻപത് മില്ലിഗ്രാം, തയാമിൻ പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് മില്ലിഗ്രാം, റിബോഫ്ലാവിൻ പൂജ്യം പോയിന്റ് പൂജ്യം നാല് മില്ലിഗ്രാം, നിക്കോട്ടിനിക് ആസിഡ് രണ്ട് മില്ലിഗ്രാം, ഫോളിക് ആസിഡ് ഇരുപത്തിയൊന്ന് മില്ലിഗ്രാം. ഈത്തപ്പഴത്തെക്കുറിച്ച് പ്രവാചകന്റെ നിർദ്ദേശം ഇപ്രകാരമാണ്: നിങ്ങളിൽ ആരെങ്കിലും പ്രാതൽ കഴിക്കുകയാണെങ്കിൽ അത് പഴുക്കാൻ പാകമായ ഈത്തപ്പഴം കൊണ്ടായിരിക്കട്ടെ. അത് ലഭിക്കാത്ത പക്ഷം ഈത്തപ്പഴം അഥവാ തമ്പ്ര കൊണ്ടാവട്ടെ എന്ന് പ്രവാചക വചനം പ്രസിദ്ധമാണ്. പ്രവാചക ചര്യയായി മുസ്ലിങ്ങൾ ഇന്നും നോമ്പ് തുറക്കാൻ ഈത്തപ്പഴം അഥവാ കാരക്ക സുന്നത്തായി പരിഗണിക്കുന്നു. ഇതിന്റെ ശാസ്ത്രീയത എത്രമാത്രം വിപുലമാണെന്ന് ഈ വിവരണങ്ങളിലൂടെ നമുക്ക് ബോധ്യമാകുന്നു. അഥവാ നോമ്പെടുക്കൂ, ആരോഗ്യവാന്മാരാകൂ എന്ന പ്രവാചക വചനം ഇതോട് കൂട്ടിച്ചേർത്ത് വെച്ചാൽ ആരോഗ്യ സംരക്ഷണത്തിൽ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകരുടെ വീക്ഷണ മഹത്തരം ശാസ്ത്രലോകത്തിന് തീർച്ചയായും ബോധ്യപ്പെടുക തന്നെ ചെയ്യും. ഈത്തപ്പഴം സ്വർഗീയ പഴമാണെന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകനും പറഞ്ഞിട്ടുണ്ട്. ഈത്തപ്പഴം ഇനി പറയുന്ന രോഗങ്ങൾക്ക് പരിഹാരമായി നിർദ്ദേശിക്കാറുണ്ട്. ദഹനക്കുറവ്, ഗ്യാസ് ട്രബിൾ, കടൽ വീപ്പ്, പൊണ്ണത്തടി, കൊളസ്ട്രോൾ, മലബന്ധം, പിത്താശയക്കല്ല്, അമിത കൊഴുപ്പ്, ഡിവർട്ടിക്കുലോസിസ്, വൻകുടൽ ക്യാൻസർ, രക്തഞരമ്പുകളുടെ ശുഷ്കത.
കുട്ടികളുടെ കാൽത്തണ്ട അസ്ഥിവില്ല് പോലെ വളഞ്ഞു വരുന്ന റിക്കറ്റ്സ് രോഗത്തിന് ഇതൊരു പരിഹാരമാർഗമാണ്. കൂടാതെ തൊണ്ടമുഴ അഥവാ ഗോയിറ്റർ, ഹൃദയ ദഹനാശയ രോഗങ്ങൾ എന്നിവക്കും പരിഹാരമായി നിർദ്ദേശിക്കുന്നു. ചർമ്മ വരൾച്ചയാലുണ്ടാകുന്ന വിണ്ടുകീറൽ, തൊലിയുടെ പരുപ്പ്, നഖം പൊടിയൽ, വിള്ളൽ, മുടികൊഴിച്ചിൽ, മുടി മുറിഞ്ഞു വീഴൽ തുടങ്ങിയ രോഗങ്ങൾക്കും ഈത്തപ്പഴം ഉത്തമമാണ്. കൂടാതെ വായപ്പുണ്ണ്, മോണപഴുപ്പ്, പല്ലിന്റെ ബലക്ഷയം എന്നീ അവസ്ഥകളിലും ഈത്തപ്പഴം കഴിക്കുന്നത് പ്രയോജനകരമാണ്. ഈത്തപ്പഴം പൊതുവായ ചികിത്സാ വീക്ഷണത്തിൽ ശരീരത്തിൽ നാഡീവ്യൂഹത്തെ ശക്തമാക്കുകയും ന്യൂനതകൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. തൊണ്ടയിലെ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കി തൊണ്ടമുഴയെ അഥവാ ഗോയിറ്റർ രോഗത്തിൽ നിന്ന് സംരക്ഷണം നൽകും. ആമാശയത്തിന്റെ ദഹന രസോൽപാദനം ക്രമപ്പെടുത്തുകയും ദഹനം നന്നാക്കുകയും ചെയ്യും. രക്തത്തിലെയും ആമാശയത്തിലെയും അസിഡിറ്റിയെ ദൂരീകരിക്കും. രക്തഞരമ്പുകൾക്ക് വികാസം നൽകി രക്തചംക്രമണം സുഗമമാക്കും. കുടലുകളെ ഈർപ്പമയമുള്ളതാക്കി മലബന്ധത്തെയും കുടൽ രോഗങ്ങളെയും ചെറുക്കും. ശരീരത്തിന്റെ ഓരോ സെല്ലുകളിലേക്കും ജീവവായു എത്തിക്കുന്നതിൽ സഹായിക്കുകയും രക്തസമ്മർദ്ദം ഉയരുന്നതിനെ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലിന്റെയും പല്ലിന്റെയും ശക്തിക്ക് പ്രയോജനപ്രദമാണ്. കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും രാക്കണ്ണ് അഥവാ രാത്രി കാണായിക എന്ന അവസ്ഥ ഇല്ലാതാക്കുകയും കാതിന്റെ കേൾവിശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. കരളിനെയും വൃക്കയെയും മൂത്രാശയത്തെയും ശുദ്ധമാക്കുകയും മൂത്രത്തെ അധികമായി പുറന്തള്ളുകയും ചെയ്യും. ഈത്തപ്പഴം വെറും വയറ്റിൽ കഴിച്ചാൽ ബാക്ടീരിയ, കീടങ്ങൾ എന്നിവയിൽ നിന്ന് ആമാശയത്തെ ശുദ്ധമാക്കും. വേഗത്തിൽ ദഹിക്കുകയും വളരെ വേഗത്തിൽ ശരീരത്തിന് ഊർജം ലഭ്യമാക്കുകയും ചെയ്യും. മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം നന്നാക്കും. കുട്ടികളിൽ വളർച്ച ത്വരിതപ്പെടുത്തും. വിളർച്ചാ രോഗം ഇല്ലാതാക്കുകയും വിഷദോഷങ്ങളിൽ നിന്ന് ആമാശയത്തെയും ശരീരത്തെയും സംരക്ഷിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുകയും ഉത്തേജനമുണ്ടാവുകയും ചെയ്യും. ശരീരത്തിന്റെ പൊതുവായ അലസതയും ക്ഷീണവും ഇല്ലാതാക്കി ഊർജ്ജസ്വലത കൈവരുത്തുന്നതിൽ ഈത്തപ്പഴത്തിന്റെ പങ്ക് നിസ്തുലമാണ്. ഈത്തപ്പഴം ഇനി പറയുന്ന രോഗങ്ങൾക്ക് കൂടി പരിഹാരമായി നിർദ്ദേശിക്കപ്പെടുന്നു. ഹൈപ്പർ അസിഡിറ്റി, ആമാശയ അൾസർ, വൻകുടൽ രോഗങ്ങൾ, പിത്താശയ മൂത്രാശയ കല്ലുകൾ, കിഡ്നി ഫെയിലിയർ, രക്തക്കുറവ്, വാതവേദനകൾക്ക്, അലർജി, നേത്രരോഗങ്ങൾ, നെഞ്ചുരോഗങ്ങൾ, ഹൃദയരോഗം, തലചുറ്റൽ, ഉന്മേഷത്തിനും ഉണർവിനും. ക്യാൻസറിനെ ചെറുക്കുന്ന ധാരാളം ഘടകങ്ങളും ഈത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്.
ഈത്തപ്പഴവും വെള്ളവും കൊണ്ട് എന്തിനു നോമ്പ് തുറക്കണം? നിങ്ങളിൽ ആരെങ്കിലും നോമ്പ് തുറ നടത്തുകയാണെങ്കിൽ അത് ഈത്തപ്പഴം കൊണ്ടാവട്ടെ, തീർച്ചയായും അതിൽ ബർക്കത്തുണ്ട്. കാരക്ക ലഭിക്കാത്ത പക്ഷം ജലം കൊണ്ടായിരിക്കട്ടെ, കാരണം അത് ശുദ്ധിദായകമാണ് എന്നാണ് പ്രവാചകൻ നിർദ്ദേശിച്ചത്. പ്രവാചകരുടെ ഈ നിർദ്ദേശത്തെ വിലയിരുത്തുമ്പോൾ വളരെ വിപുല വീക്ഷണമുള്ള ഒരു വാക്യമാണിതെന്ന് കണ്ടെത്താനാകും. വ്രതമനുഷ്ഠിച്ച വ്യക്തിയുടെ വരണ്ട ആമാശയത്തിലേക്ക് ആദ്യമായെത്തുന്ന ഈത്തപ്പഴം ആമാശയത്തിലെ രോഗാണുക്കളെ നശിപ്പിച്ച് ശുദ്ധമാക്കുന്നു. ഈത്തപ്പഴത്തിൽ അടങ്ങുന്ന ക്ലോറൈൻ അന്നരസം ഉൽപ്പാദിപ്പിക്കുകയും ശേഷം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നു. വ്രതമനുഷ്ഠിച്ച് ക്ഷീണിതനായ വ്യക്തിക്ക് ഈത്തപ്പഴത്തിലെ കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം കഴിച്ച് പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റുകൾക്കകം ദഹന സ്വാംശീകരണം നടന്ന് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്നു. മറ്റു ഭക്ഷണങ്ങൾ രണ്ട് മണിക്കൂർ കൊണ്ട് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുകയുള്ളൂ. ഈത്തപ്പഴത്തിൽ മുക്കാൽ പങ്കും കാർബോഹൈഡ്രേറ്റ് ആണ്. അത് ഊർജദായകമാണ്.